ഖത്തറിൽ കടബാധ്യതകൾ കാരണം ക്രിമിനൽ കേസ് നേരിടുന്ന നൂറ്റി അറുപത്തിയൊന്ന് പേരുടെ മോചനത്തിനായി ഒൻപത് ദശലക്ഷത്തിലേറെ റിയാൽ അനുവദിച്ചതായി മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ വർഷത്തെ ആദ്യ ആറു മാസത്തിനിടെയാണ് ഇത്രയും ഭീമമായ തുക ഇതിനായി മാറ്റിവെച്ചത്.
തൊണ്ണൂറ് ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് റിയാൽ അഥവാ ഒൻപത് ദശലക്ഷത്തിലേറെ വരുന്ന തുകയാണ് കഴിഞ്ഞ ആറുമാസത്തിനിടെ മതകാര്യ മന്ത്രാലയത്തിലെ സക്കാത്ത് കാര്യ വിഭാഗം ക്രിമിനൽ കേസുകൾ നേരിടുന്ന അർഹരായ ആളുകൾക്കായി ചെലവഴിച്ചത്. നൂറ്റി അറുപത്തി ഒന്ന് പേരുടെ ജയിൽ മോചനത്തിന് ഈ തുക ഉപകരിക്കും. സക്കാത്ത് ഫണ്ട് സമൂഹത്തിലെ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് മന്ത്രാലയം കടുത്ത ശ്രദ്ധ പുലർത്തുന്നുണ്ടെന്നും സഹായം അനുവദിക്കുന്നതിന് മുമ്പ് അപേക്ഷകളും രേഖകളും ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്ന് വിശദമായി പരിശോധിക്കുന്നുണ്ടെന്നും സക്കാത്ത് സർവീസ് വിഭാഗം മേധാവി യൂസുഫ് ഹസൻ അൽ ഹമാദി വ്യക്തമാക്കി. നിയമാനുസൃത ഇടപാടുകളെ തുടർന്ന് കടക്കെണികളിൽപ്പെട്ട് ക്രിമിനൽ കേസുകൾ നേരിടുന്നവർക്ക് മാത്രമാണ് ഈ തുക ലഭിക്കാൻ അർഹതയുണ്ടാവുക. ആഡംബര ചെലവ് പോലുള്ള ആവശ്യങ്ങൾക്കായി പണം ദുർവ്യയം ചെയ്ത് കടക്കെണികളിൽപ്പെട്ടവരെ സഹായത്തിനായി പരിഗണിക്കില്ല. ജുഡീഷ്യൽ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട ആവശ്യമായ രേഖകളോടുകൂടിയ ഔദ്യോഗിക അപേക്ഷ സമർപ്പിക്കുന്നവരെ മാത്രമാണ് ഇതിനായി പരിഗണിക്കാറുള്ളത്. അതേസമയം സക്കാത്ത് നൽകാൻ ആഗ്രഹിക്കുന്നവർ രാജ്യത്തെ സക്കാത്ത് ശേഖരണ ഓഫീസുകളും സ്മാർട്ട് ഫോൺ സക്കാത്ത് അഫയേഴ്സ് ആപ്പ്, മന്ത്രാലയ website, Qatar Islamic Bank, Al Rayyan Bank A T എമ്മുകൾ, നേരിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നും അൽ ഹമാദി ഓർമ്മിപ്പിച്ചു. Anwar Paleri, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.